ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ശരണ്യാസ് കിച്ചൺ മാജിക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു എളുപ്പത്തിൽ തയ്യാ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ, ullicurry. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. അതിനായിട്ട് ഉള്ളി ക്ലീൻ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊരു പാത്രം വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഉലുവയും പൊട്ടിയതിന് ശേഷം ഈ ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. കളർ മാറുന്നത് വരെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് മല്ലിപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിക്ക് അനുസരിച്ചിട്ടാണ് നമ്മളിവിടെ മല്ലിപ്പൊടി മുളക് പൊടിയും ഒക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് എടുക്കുക. ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. അതിൻ്റെ കുത്തും പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് വേവിക്കേണ്ട കാര്യമില്ല. ഉള്ളി ഒക്കെ വഴണ്ട് വെന്തിരിക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് തിളക്കട്ടെ. അത് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് മധുരം ആവശ്യമെങ്കിൽ കുറച്ച് ശർക്കരയും കൂടി നമുക്കതിലിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ullicurry റെഡി ആയിട്ടുണ്ട്. കുറച്ച് വേപ്പിലുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. നമ്മുടെ അടിപൊളിയായിട്ടുള്ള എളുപ്പത്തിലുള്ള ullicurry റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം.